ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ മുത്തശ്ശിയും മുത്തശ്ശനും നയനയോട് പറഞ്ഞുകൊണ്ടിരിക്കുക, മോളെ ഇനിയും അനി ഇങ്ങനെ എതിർത്താൽ മോള് വേണം അതിനെ തടയാൻ. അനിയുടെയും അനാമിക മോളുടെയും കല്യാണം മുന്നിൽ നിന്ന് മോള് നടത്തണം എന്നൊക്കെ. ഇത് കേട്ടതും എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ നയന പ്രതിസന്ധിയിലായി. ശരി മുത്തശ്ശ എന്നും പറഞ്ഞുകൊണ്ട് നയന അങ്ങ് പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കനകയാണ്. കനകയുടെ ഫോൺ അടിക്കുക. അത് ഗോവിന്ദായിരുന്നു. ആ ഹലോ ഗോവിന്ദേട്ടാ. എന്താ ഗോവിന്ദേട്ടാ, നയനമോള് അങ്ങോട്ടേക്ക് എത്തിയോ കനകെ? ആ മോളിങ്ങോട്ട് വന്നു. മോൾ അവിടെ വന്ന് എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? ഇല്ല ഗോവിന്ദേട്ടാ. എന്താ ഗോവിന്ദേട്ടാ? മോൾ ഇവിടെ വന്ന് നന്ദുവിൻ്റെ മുറിയിൽ പോയി മൊബൈൽ എടുത്ത് നോക്കിയോന്ന് ഒരു സംശയമുണ്ട്. ഇവിടെ നിന്ന് മോള് പോയത് ഒരു തുള്ളി ചായ പോലും കുടിക്കാതെയാ, ദേഷ്യപ്പെട്ട. അതാ ഞാൻ ചോദിച്ചത്. ആ അങ്ങനെ ഒരു സംശയം എനിക്കുണ്ട് ഗോവിന്ദേട്ടാ. മോളെല്ലാം അറിഞ്ഞിട്ട് ഒന്നും അറിയാത്തതുപോലെ ഇരിക്കുകയാണോ എന്നൊരു സംശയവും എനിക്ക് തോന്നി. അല്ല ഗോവിന്ദേട്ടാ, മോളോട് നന്ദു എന്തെങ്കിലും പറഞ്ഞോ? ഏയ് നന്ദു ഒന്നും പറഞ്ഞിട്ടില്ല എന്നാ പറഞ്ഞത്. എനിക്ക് പേടിയാവുന്നു ഗോവിന്ദേട്ടാ. ഈ വിഷയം ഇവിടെ ഉള്ളവരറിഞ്ഞാ ഇവിടെ ഉള്ളവരതെങ്ങനെ സഹിക്കും? അവർക്കത് സഹിക്കാൻ കഴിയോ? ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ നന്ദുവിനെ എല്ലാവരും കുറ്റക്കാരിയായിട്ടല്ലേ കാണുള്ളൂ. ഏ എന്ത് ചെയ്യാനാ ഗോവിന്ദേട്ടാ? എത്ര പറഞ്ഞാലും അവക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാനാ? എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല ഗോവിന്ദേട്ടാ. എങ്ങനെയെങ്കിലും നമ്മുടെ മോളുടെ മനസ്സ് മാറ്റണം. നമ്മുടെ മോളെ പറഞ്ഞ് മനസ്സിലാക്കണം. അനി അവനാണാ, അവനൊരു പേരുദോഷവും കിട്ടില്ല. എല്ലാം അനുഭവിക്കേണ്ടി വരുന്നത് പെൺമക്കൾക്കാ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ മോളെ നമ്മൾ വേണം തിരുത്താനെന്ന്. അനിയോട് പറയാനുള്ള അവകാശം നമുക്കില്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ മോളോട് പറഞ്ഞ് നമുക്ക് തിരുത്താം. അതല്ലാതെ വേറെ ഒരു വഴിയുമില്ല ഗോവിന്ദേട്ടാ. അനിയും നന്ദുവും കൂടെ എപ്പം മുതലാണ് ഇങ്ങനൊരു ബന്ധം ഉണ്ടായെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. അപ്പോൾ ഇതെല്ലാം നയന പുറകിൽ നിന്ന് കേൾക്കുകയാണ്. അത് കേട്ടതും നയന ഞെട്ടിപ്പോയി. അതെ, അമ്മയ്ക്ക് എല്ലാ കാര്യങ്ങളും അറിയായിരുന്നു എന്നുള്ള സത്യം അറിഞ്ഞപ്പോൾ ഒന്നുകൂടെ ഞെട്ടി. ആ എന്ത് ചെയ്യാനാ ഗോവിന്ദേട്ടാ, അവരുടെ മനസ്സിൽ ഇങ്ങനൊരു കാര്യമുണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ മുന്നേ ഞാൻ അവരുടെ ഫ്രണ്ട്ഷിപ്പിൽ നിന്നും അവരെ പിന്തിരിപ്പിച്ചേനെ. പക്ഷേ ഇപ്പോഴല്ലേ ഗോവിന്ദേട്ടൻ നമ്മളും അറിഞ്ഞത്. അറിയാൻ നമ്മൾ വൈകിപ്പോയില്ലേ. അതുകൊണ്ട് എല്ലാം സഹിച്ച് മോളെയും മോ അവനെയും തമ്മിൽ അകറ്റണം. എന്നിട്ട് അനാമിക മോളുടെയും അനിയുടെയും കല്യാണം നടക്കണം. ഗോവിന്ദേട്ടൻ അറിയോ, അനാമിക മോള് ഭ്രാന്ത് പിടിച്ച പോലെയാണ് നടക്കുന്നേ. ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്നെ കണ്ട് നന്ദുവിൻ്റെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എൻ്റെ ഹൃദയം നിന്ന് പോകുന്ന അവസ്ഥയായിരുന്നു. കാരണം അതും ഒരു പെൺകുട്ടിയല്ലേ, നമുക്ക് മൂന്ന് പെൺമക്കളാ. ആ പെങ്കൊച്ച് അത്രയ്ക്ക് സ്വപ്നം കണ്ടതാ അനിയുമായിട്ടുള്ള വിവാഹം. അതുപോലെ മൂർത്തി സാറ് വാക്കും കൊടുത്തതാ. ഇനി അത് മാറ്റി നന്ദുവിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നാൽ ഇതും നമ്മുടെ പ്ലാനാണെന്നേ അവർ പറയൂ. നമ്മുടെ മൂന്ന് മക്കളെയും ഇവിടെ കൊണ്ടുവന്നിട്ട് ഇനി ജീവിതകാലം മുഴുവനും കണ്ണീര് കുടിക്കാൻ എനിക്ക് വയ്യ ഗോവിന്ദേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന കനക കരയുക. അത് കേട്ടത് താൻ വിഷമിക്കേണ്ട കനകെ, നമുക്ക് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം, നമ്മുടെ മോളല്ലേ, അവള് തെറ്റിലേക്കൊന്നും പോവില്ല, താൻ ധൈര്യമായിട്ടിരിക്കും. ആ നയന മോൾ ഇതൊന്നും അറിയണ്ട, തൽക്കാലം ഇതൊന്നും മോൾ അറിഞ്ഞിട്ടില്ല, ഇനി അറിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ ഗോവിന്ദേട്ടാ എന്നൊക്കെ പറഞ്ഞ് കനക ഫോൺ കട്ട് ചെയ്യുക. ഫോൺ കട്ട് ചെയ്തെടുത്ത് തിരിഞ്ഞു നോക്കിയതും നയന അവിടെ നിൽക്കുവാണ്. അപ്പോൾ കനക വിഷയം മാറ്റുക. അതെ മോളുടെ അച്ഛനായിരുന്നു മോളെ, ഞാൻ സംസാരിക്കുമായിരുന്നു, വെറുതെ വിളിച്ചതാ. ആ വേണ്ടമ്മേ, ഇനിയും എന്നോട് അമ്മ കള്ളം പറയണ്ട, ഞാൻ കേട്ടു, എല്ലാം ഞാൻ കേട്ടു. എന്തിനു വേണ്ടിയാ എന്തിനു വേണ്ടിയാ എന്നോടെല്ലാം മറച്ചു വെച്ചത്? ഇങ്ങനെയുള്ള കാര്യങ്ങൾ അച്ഛനും അമ്മയും മനസ്സിൽ മറച്ചു വെച്ചിട്ട് എന്താ കിട്ടുന്നേ? ഒരു വാക്ക് ഒരു വാക്ക് എന്നോട് പറയായിരുന്നില്ലേ? എത്ര പ്രാവശ്യം ഞാൻ മാറി മാറി ചോദിച്ചു എന്താ നിങ്ങളുടെയൊക്കെ പ്രശ്നമെന്ന്, ആരും പറഞ്ഞില്ല. ഇപ്പം ഞാനത് കേട്ടപ്പോൾ എൻ്റെ മന എൻ്റെ ഹൃദയ ഹൃദയം നിന്ന് പോവുക എന്നും പറഞ്ഞ് നയന കരയുക. മോളെ അത് പിന്നെ വേണ്ടമ്മേ, എന്നാലും ഞാൻ ഒരുപാട് വിശ്വസിച്ചു. എനിക്ക് ഈ കാര്യം മനസ്സിലായായിരുന്നു. അവിടെ ചെന്ന് നന്ദുവിൻ്റെ മുറി ചെന്ന് നന്ദുവിൻ്റെ മൊബൈൽ എടുത്ത് നോക്കി. ഞാൻ അവിടെ നിന്നപ്പോഴും അനിത എന്നൊരു പേരുള്ള പെൺകുട്ടി അവളെപ്പോഴും വിളിക്കുമായിരുന്നു. അവളെ എന്നോട് പറഞ്ഞത് അത് അനിത എന്ന് പറയുന്ന പെൺകുട്ടി ഡെലിവറി ജോലിക്ക് പോയപ്പോൾ അവൾക്ക് കിട്ടിയതാന്ന്. ആ സമയത്ത് ഏഹ് ഡെലിവറി ഗേളായിട്ട് അവളുടെ കൂടെ ഉണ്ടായതാന്ന്. പക്ഷേ ആ അന്ന് ഞാൻ വിശ്വസിച്ചു. എന്ന് ഇന്ന് ഞാൻ ആ നമ്പർ എടുത്തപ്പോൾ ആ നമ്പർ ഡിലീറ്റ് ചെയ്തിരുന്നു. പക്ഷേ അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത് അനിത എന്ന് പറയുന്ന പെൺകുട്ടിയല്ല, അനിയാണെന്ന്. എന്തായാലും എന്നോട് മറച്ചു വെച്ച മറച്ചു വെക്കാൻ പാടില്ലായിരുന്നമ്മേ, ഞാൻ ചോദിച്ചതല്ലേ. ഇനിയിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഏ മോളെ, എനിക്ക് നല്ല വിഷമമുണ്ട്. നിങ്ങൾ രണ്ടുപേരും ഈ വീട്ടിലേക്ക് വന്നത് ഏതവസ്ഥയിലാന്ന് ദേ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഇന്നും മോളും നന നവ്യമോളും അനുഭവിക്കുന്ന വേദന ഞാൻ ഞാൻ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ അനിയുടെ ഭാര്യയായി നന്ദു വന്നാലും എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് ഞാൻ പറഞ്ഞു തന്നോ. ഇവിടെയുള്ളവരൊക്കെ പിന്നെ നമ്മളെ കാണുന്നത് ഒരു എന്താ പറയുക, ഒരിക്കലും ഒരു വില തരാത്തവരായി മാറും മോളെ. അതുകൊണ്ട് അമ്മയ്ക്ക് പേടി, അമ്മയ്ക്ക് നല്ല പേടിയുണ്ട്. ഇല്ലമ്മേ, അങ്ങനെ ഒരു ബന്ധം ഉണ്ടെങ്കിൽ അവരെ തമ്മിൽ പിരിപ്പി പിരിക്കണം. അവരുടെ ബന്ധം ഒരിക്കലും ഒന്നിക്കാൻ അനുവദിക്കരുത്. ആ ബന്ധത്തിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കണം. അനാമികയാണ് അനാമികയാണ് അനിയുടെ ഭാര്യയാവേണ്ടത്. അത് ഈ വീട്ടിലെ മുത്തശ്ശൻ അനാമികയുടെ അച്ഛന് കൊടുത്ത വാക്കാ. ആ വാക്ക് തെറ്റാൻ പാടില്ല. നമ്മുടെയൊക്കെ ദൈവം മുത്തശ്ശൻ. മുത്തശ്ശനുള്ളത് കൊണ്ടാണ് ഇന്നും ഞാൻ ഈ വീട്ടിൽ നിൽക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നം എൻ്റെ അനിയത്തെ പറഞ്ഞു തിരുത്തേണ്ടത് എൻ്റെ കടമയാണ്. അത് ഞാൻ ചെയ്തിരിക്കും. ഒരിക്കലും അനിയുമായിട്ട് അന നന്ദു കാണാൻ പാടില്ല. അനാമികയെ അനി സ്നേഹിക്കണം. അതിനു വേണ്ടിയുള്ള വഴിയാണമ്മേ നമ്മളിനി കണ്ടുപിടിക്കേണ്ടത്. അതുകൊണ്ട് ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ഇതിനുള്ള പുറപ്പാട് തുടങ്ങിക്കഴിഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് നയന സങ്കടപ്പെട്ട് അങ്ങോട്ട് പോവുക. ഈശ്വര, എൻ്റെ മോളെല്ലാം അറിഞ്ഞു, ഇനി ആരും ഇത് അറിയരുത്. ആരും അറിയാതെ ഈ പ്രശ്നം പരിഹരിക്കണം. അനാമിക മോളും അനിയുമായിട്ടുള്ള കല്യാണം നടക്കണം, അതല്ലാതെ വേറെ ഒരു വഴിയില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആദർശിനെയാണ്. ആദർശ് ഇങ്ങനെ ഓരോന്നും നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്ക് നയന വന്ന് വെളിയിലിരുന്നു. ഇരുന്നതിന് ശേഷം നയന ഭയങ്കരമായിട്ട് കരയുക.
അപ്പൊ ആദർശ്, ആ ഒരു കട്ടൻ ചായ വേണമെന്ന് തോന്നിയാൽ പോലും ഇപ്പൊ ഇവിടെ ആരും എടുത്തു തരാനില്ല. ചായ കുറേ നേരമായി ആഗ്രഹിക്കുന്നു, പക്ഷെ ആരും തരുന്നില്ല. മുമ്പൊക്കെ മനസ്സറിഞ്ഞുകൊണ്ട് തരുമായിരുന്നു, ആവശ്യമില്ലാത്ത സമയത്തും ചായ കിട്ടുമായിരുന്നു. ഇപ്പൊ അതൊന്നും തരാൻ ആരുമില്ല എന്നൊക്കെ പറയുക. അപ്പോ നയന ഇതൊന്നും കേട്ടില്ല. ഏ ഇവളെന്താ ഇതൊന്നും കേട്ടില്ലേ? ഞാൻ ഇത്രയും പറഞ്ഞിട്ട് ഒരു മൈൻഡ് പോലും ചെയ്യാതിരിക്കുന്നേ. അതെ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് വിളിക്കുക. ആ എന്താ ആദർശേട്ടാ? ദേ നീ എന്താ ഈ ലോകത്തൊന്നും അല്ലേ? ഞാൻ പറഞ്ഞതുവല്ലോ നീ കേട്ടായിരുന്നോ? എന്താ ആദർശേട്ടൻ എന്താ പറഞ്ഞേ? അതെ ഒരു ചായ കിട്ടിയാ കൊള്ളാന്നുണ്ട്, അത് പറഞ്ഞതാ. ആ ഇപ്പൊ ഞാൻ കൊണ്ടുവരാം ആദർശേട്ടാ. എന്താ നയനെ നിന്റെ കണ്ണ് നിറഞ്ഞിരിപ്പുണ്ടല്ലോ, എന്താ പറ്റിയേ? ഏയ് കുഴപ്പമൊന്നുമില്ല ആദർശേട്ടാ. പറ നയനെ, നിന്റെ മനസ്സിന് നല്ല വിഷമമുണ്ട്. അതെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ മനസ്സിൽ വെച്ചോണ്ടിരിക്കരുത്, അത് തുറന്നു പറയണം, അല്ലെങ്കിൽ ഇങ്ങനെ വിഷമിച്ചിരിക്കേണ്ടി വരും. ആ എനിക്ക് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നമുള്ള ആദർശേട്ടാ, ഞാൻ പരിഹരിച്ചോളാം എന്നും നയന. അത് കേട്ടത് ആദർശ്, ഇവൾക്ക് എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ടല്ലോ, എന്താണെന്ന് പറയുന്നുമില്ല, എന്തായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുക. എന്താ നയനെ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് തുറന്ന് പറഞ്ഞൂടെ? ആ ഏയ് ഒരു പ്രശ്നമില്ല ആദർശേട്ടാ, അല്ലെങ്കിൽ തന്നെ എന്ത് പ്രശ്നം, ഞാനിങ്ങനെ ഓരോന്ന് ആലോചിക്കുമായിരുന്നു. ആ ഞാൻ പഴയ കാര്യങ്ങളൊക്കെ ആലോചിച്ചിരുന്നപ്പോഴാണ് ആദർശേട്ടൻ ചായ ചോദിച്ചത്. സത്യം പറഞ്ഞാൽ പഴയ കാര്യങ്ങളൊക്കെ ആലോചിച്ചപ്പോൾ എനിക്ക് ചായ ചോദിച്ച കാര്യം കേട്ടില്ല ആദർശേട്ടാ, സോറി എന്നും പറഞ്ഞുകൊണ്ട് നയന അങ്ങോട്ട് പോവുക. ഈ സമയം ഇല്ല, ഇവൾക്ക് എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, ഇവളെന്തോ ഒരു വിഷമത്തിലാ, അതുകൊണ്ടാണ് ഇവൾ അങ്ങനെ ഇരുന്നേച്ചത്. എന്തായാലും അറിയണം എന്താണ് എന്താണോ ആവോ. ഇനി നവ്യയുടെ നവ്യയുടെ കാര്യം വല്ലതും ആണോ? ആ നിർമ്മലിനെ പിടിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥ പ്രതി പുറത്തു വരുമെന്ന് അവൾക്ക് നല്ല ആഗ്രഹം ഉണ്ടാവും. ഇതുവരെ നിർമ്മലിനെ പിടിച്ചില്ലല്ലോ, അത് വല്ലതും ആയിരിക്കോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം അനിയാണ് കാണിക്കുന്നത്. മുത്തശ്ശനും മുത്തശ്ശിയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അനിയുടെ കല്യാണമായി, എന്തായാലും ഈ കല്യാണം നല്ല ഗംഭീരമായിട്ട് നടത്തണം വസുന്ധരെ. മനസ്സിന് ഒരുപാട് ആഗ്രഹമുണ്ട് കൊച്ചുമക്കളുടെ കല്യാണമൊക്കെ കണ്ട് മരിക്കണമെന്ന്. എന്താ ഇദ്ദേഹം ഇങ്ങനെ പറയുന്നേ? ഇപ്പോഴേ മരിക്കുന്ന കാര്യം പറയരുതേ. ഹാ എന്താടോ ഇത്, വയസ്സായില്ലേ, ഇനിയിപ്പോ ദേ ഒരു രോഗവും ഉണ്ട്, അതുകൊണ്ട് മരിക്കുന്നതിനെ കുറിച്ച് പറയാതെ പിന്നെ ഞാൻ എന്തിനെ കുറിച്ച് പറയാനാടോ? പോകുന്നതിന് മുമ്പ് എല്ലാ സന്തോഷവും അനുഭവിക്കണം. എൻ്റെ മക്കളെയും കൊച്ചുമക്കളെയൊക്കെ കണ്ട് സന്തോഷത്തോടെ കണ്ണടയ്ക്കണമെന്നാ എൻ്റെ ആഗ്രഹം. ഈ അനന്തപുരി തറവാട് ഇനിയും വലിയ കൂട്ടുകുടുംബമായി മാറണമെന്ന് എൻ്റെ മനസ്സിലുണ്ടടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അനി, മുത്തശ്ശ ഇപ്പൊ ഈ കല്യാണം വേണോ മുത്തശ്ശ? അത് കേട്ടത് മുത്തശ്ശൻ അങ്ങ് ദേഷ്യം വന്നു. ഒന്ന് പോടാ അവിടെ നിന്ന് എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ദേഷ്യം കയറി അവിടെ നിന്നും ചാടി എഴുന്നേറ്റു. നിനക്ക് കല്യാണം വേണ്ടാന്ന് പറയാനാണ് നീ എൻ്റെ മുന്നിലേക്ക് വരുന്നതെങ്കിൽ നടക്കില്ല അത് അനി എന്ന്. മുത്തശ്ശ അത് പിന്നെ ഞാൻ വേണ്ട, മരിക്കുന്നതിന് മുമ്പ് കൊച്ചുമക്കളുടെയൊക്കെ കല്യാണം കാണണമെന്ന് ആഗ്രഹിച്ചത് എൻ്റെ തെറ്റാണോ എന്ന് മുത്തശ്ശൻ ചോദിക്കുക. അത് കേട്ടത് മുത്തശ്ശി, അതെ ഇദ്ദേഹം എന്തിനാ ഇങ്ങനെ ചൂടാകുന്നേ, കുറച്ച് മയത്തിൽ സംസാരിക്കേ. എങ്ങനെയാണോ സംസാരിക്കുന്നത്, കണ്ടില്ലേ കാട്ടായം, കല്യാണം വേണം വേണമെന്നും പറഞ്ഞ് അനാമിക മോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത് ഇവൻ തന്നെ. എന്നിട്ട് നമ്മൾ കല്യാണം നിശ്ചയിച്ചപ്പോ അവസാനം അവനാ കല്യാണം വേണ്ട അത്രേ. ഇങ്ങനെയൊക്കെ പറയുമ്പോ മനുഷ്യന് ദേഷ്യം വരാതെ പിന്നെ എന്താ ചെയ്യാ എന്ന് മുത്തശ്ശൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക. ഇത് കേട്ടത് മുത്തശ്ശ ഞാൻ ഉദ്ദേശിച്ചത് അനാമിക ഒരു എടുത്തുചാട്ടക്കാരിയാ. ആ കുട്ടിയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നാ ഈ വീട് കലഹം ഉണ്ടാവും. അതുകൊണ്ടാ മുത്തശ്ശ ഞാൻ പറഞ്ഞത്. അങ്ങനെ കലഹം ഉണ്ടായാൽ ഈ വീട്ടിലെ പ്രശ്നം പരിഹരിക്കാൻ ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അല്ലാതെ നീ ഇങ്ങനെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് ഓരോന്ന് ചെയ്യരുത്. മനസ്സിലായോ അനി? ദേ എന്താ മോനെ ഇത്, നീ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്തിനാ? നിന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ തുറന്നു പറ. അത് കേട്ടതും അനി മുത്തശ്ശനെ നോക്കുവാണ്. അതെ, ഇതാണ് പറ്റിയ സമയം, തുറന്നു പറയാൻ പറ്റിയ സമയം, എല്ലാം തുറന്നു പറഞ്ഞാലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം നയന എല്ലാം കാണുകയാണ്. ഈശ്വര, അനി ഒന്നും തുറന്നു പറയല്ലേ എന്നാലോചിച്ചുകൊണ്ട്. അപ്പോ മുത്തശ്ശൻ, വേണ്ട വസുന്ധരെ, ഇനി അവനോടൊന്നും ചോദിക്കണ്ട. അവന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ എന്തൊക്കെ സംഭവിച്ചാലും ഇനി അത് നടക്കില്ല. ഹ, അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അനാമിക മോളുടെ അച്ഛന് വാക്ക് കൊടുക്കുന്നതിന് മുമ്പ് അവൻ എന്നോട് പറയണമായിരുന്നു. പക്ഷെ അവൻ പറഞ്ഞില്ല. അങ്ങനെയുള്ളപ്പോ ഈ കല്യാണം തന്നെ നടക്കും. അനാമിക മോളാണ് ഈ വീടിന്റെ മരുമകളായിട്ട് വരേണ്ടത്. എടാ ദേ, എന്തൊക്കെയായാലും ഞങ്ങള് മൂന്ന് ഞാൻ മൂന്ന് കൊച്ചുമക്കളെ വളർത്തി. ആദർശും നീയും നേർവഴിക്ക് തന്നെയാണ് വളർന്നത്. എന്നാ അഭിയുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവൻ നേർവഴിക്ക് വളർന്നില്ലല്ലോ. അതാണ്, എല്ലാവരും ഒരേ സ്വഭാവക്കാരാവില്ല. അനാമിക മോൾ അങ്ങനെയാണെങ്കിൽ അവളെ മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയുമോ? നീ നീ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കരുത്, ഈ കല്യാണം നടക്കണം എന്നും പറഞ്ഞ് ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം നന്ദുവിനെയാണ് കാണിക്കുന്നത്. നന്ദു ആണെങ്കിൽ ആകെ സങ്കടപ്പെട്ടിരിക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് വന്നു. എന്താ മോളെ ഇത്? ഈ വീട്ടിൽ ഓടിച്ചാടി സന്തോഷത്തോടെ നടന്നിരുന്ന മോളാ ഇപ്പോൾ ആകെ തളർന്ന് വിഷമിച്ചിരിക്കുന്നത് കാണുമ്പോൾ നല്ല സങ്കടമുണ്ട്. അത് കേട്ടതും, അച്ഛാ എനിക്കറിയില്ല അച്ഛാ, എനിക്ക് എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല അച്ഛാ, മനസ്സിന് നല്ല സങ്കടമുണ്ട്. ഞാൻ എൻ്റെ മനസ്സിനെ പറയാൻ ഒരു പറഞ്ഞ് മനസ്സിലാക്കാൻ ഒരുപാട് ശ്രമിച്ചു, പക്ഷെ പറ്റുന്നില്ല അച്ഛാ. എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല മോളെ. ദേ ഞാൻ പറഞ്ഞല്ലോ, നവ്യയും നയനയും അനന്തപുരിയിലേക്ക് പോയ കാര്യങ്ങളൊക്കെ മോക്കറിയാം. ഇനിയും ഞങ്ങൾക്കതിന് പറ്റില്ല മോളെ. ഇനി അങ്ങോട്ട് പോകുമ്പോൾ കുത്തുവാക്കുകൾ കേൾക്കാനോ കുത്തി നോവിക്കുന്ന പോലെ ഇറക്കി വിടാനോ ഒന്നും അവർ അവർ നിൽക്കും നിൽക്കില്ല, അടിച്ചിറക്കും. അതിനേക്കാൾ നല്ലത് നീ ഞങ്ങളെ അങ്ങ് കൊല്ലുന്നതാ മോളെ. ഞങ്ങൾക്കൊരിക്കലും ഒരിക്കലും പറ്റില്ല ഇനി അതൊക്കെ കേൾക്കാനും സഹിക്കാനും ഒന്നും. കാരണം അത്രയ്ക്ക് അനുഭവിച്ചു കഴിഞ്ഞു. നവ്യമോളും നയനമോളും ആ വീട്ടിലേക്ക് കയറി ചെന്ന അന്ന് മുതൽ അനുഭവിച്ചു കഴിഞ്ഞു. അതുകൊണ്ടാ പറയുന്നേ, ഇനി ഒരിക്കലും ഞങ്ങൾക്ക് അങ്ങനെ ഒരു വേദനയുള്ള വാക്കുകൾ കേൾക്കാൻ വയ്യ, അതിനുള്ള ശക്തിയില്ല. ഇനി മോളും കൂടെ അങ്ങോട്ട് പോയി അവസാനം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തീരെ വയ്യാണ്ടാവും. അതുകൊണ്ടാ പറയുന്നേ. അത് കേട്ടതും, ഇല്ല അച്ഛാ, ഞാൻ ഒരിക്കലും തെറ്റിലേക്ക് പോവില്ല അച്ഛാ, അച്ഛൻ എന്നെ വിശ്വസിക്കാം. അനാമിക തന്നെയാണ് അനിയുടെ ഭാര്യയാകേണ്ടത്. അത് ഞാൻ പല പ്രാവശ്യം അനിയോട് പറഞ്ഞു. പക്ഷെ അനി കേൾക്കാത്തതിനിപ്പോ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും അച്ഛാ? അതുകൊണ്ടാ പ്രശ്നം ഉണ്ടാവുന്നത്. എന്തായാലും മോള് പുറത്തേക്കൊക്കെ പോയിക്കോ, പോവണ്ടെന്ന് അച്ഛൻ പറയുന്നില്ല. പക്ഷേ മോള് പുറത്തേക്ക് പോയാലും അനിയെ കാണരുത്, അത്ര അത്രയും മാത്രമേ അച്ഛൻ പറയൂ.
നയന മോൾ ഇതറിഞ്ഞോന്നറിയില്ല, മോൾ ഇതറിഞ്ഞാൽ എങ്ങനെ ഉൾക്കൊള്ളുമെന്നറിയില്ല, എന്തായാലും വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് നന്ദുവിനെ ആശ്വസിപ്പിക്കണം. അപ്പം നന്ദു ഗോവിന്ദനെ കെട്ടിപ്പിടിച്ച് കരയുക, സോറിയൊക്കെ പറഞ്ഞുകൊണ്ട്. ഈ സമയം പിന്നീട് കാണിക്കുന്ന നയനയാണ്. നയന സോഫയിൽ ചാരി ഇരുന്നിങ്ങനെ കരയുക. അപ്പോഴേക്കും കനക സോറി ജലജയും ദേവയാനിയും കൂടെ വരികയാണ്. ഹാ ദേ ഇവള് കരയുവാണല്ലോ ഏട്ടത്തി എന്നും ദേവയാനി. അപ്പോൾ അങ്ങോട്ട് ചെന്നിട്ട്, അതെ എന്താടി ഇനി നിന്റെ വല്ല പുതിയ രഹസ്യകാമുകനും വല്ലോ പറഞ്ഞോ? അത് കേട്ടതും സ്വന്തം മകന്റെ സ്വഭാവം മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കാൻ നോക്കരുത്, മറ്റുള്ളവരും സ്വന്തം മകനെ പോലെയാണെന്ന് വിചാരിക്കുകയും ചെയ്യരുത്. അപ്പോൾ ദേവയാനി, ആ ഇവള് പറഞ്ഞത് ശരിയാണല്ലോ, നീ കരഞ്ഞിട്ടുണ്ട്, ഹാ അത് ചോദിച്ചപ്പോ നിനക്കെന്താ ഇത്രയും ദേഷ്യം, നീ എന്തിനാ അഭിയെ കുറ്റപ്പെടുത്തുന്നേ എന്നും പറയുക. ഞാനേ ഒരിക്കലും കരഞ്ഞിട്ടുള്ളത് എൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ഓർത്തല്ല, എൻ്റെ സന്തോഷം എൻ്റെ തകർച്ച ഇതിനെക്കുറിച്ചൊന്നും ഓർത്തിട്ടല്ല. ഞാൻ സ്നേഹിക്കുന്നവർക്ക് എന്തെങ്കിലും വിഷമം വരുമ്പോഴാണ് ഞാൻ കരയുന്നത്, അല്ലാതെ മറ്റ് എന്നെക്കുറിച്ച് ഓർത്ത് ഒരിക്കലും ഞാൻ കരഞ്ഞിട്ടില്ല. പിന്നെ എനിക്ക് ഇപ്പോൾ കരയേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കിപ്പോൾ നിങ്ങളോട് പറയാൻ പറ്റില്ല എന്ന് കരുതി മനുഷ്യനെ ഇങ്ങനെ കുറ്റപ്പെടുത്തരുത്. ദേ എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ഒരിക്കലും ഈ കുടുംബത്തിന് ഒന്നും നാശം വരുന്നൊന്നും ചെയ്യില്ല. ദേ ഒരു കാര്യം ഞാൻ പറയാം, നീ കരയുന്നതൊക്കെ ശരി തന്നെ, പക്ഷെ അതെന്തിനാണെന്നറിയില്ല. എന്താണെങ്കിലും നീ അങ്ങനെയൊന്നും പറയണ്ട, നിനക്ക് നിന്റെ ചേച്ചിക്ക് രഹസ്യ കാമുകനൊക്കെ ഉണ്ടാവും എന്നും ജലജ. ആ അതെ, എൻ്റെ ചേച്ചിയുടെ അടുത്തേക്ക് അവൻ എത്തിയത് എങ്ങനെയാണെന്ന് അന്വേഷിക്കുന്നുണ്ടല്ലോ, പോലീസ് അന്വേഷിക്കട്ടെ. എനിക്കും എൻ്റെ ചേച്ചിക്കും രഹസ്യക്കാരെ തേടി പോകേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ അവൻ തേടി വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ആരാണെന്നും ഞങ്ങൾക്ക് ഊഹിക്കാനാവുന്നതേ ഉള്ളൂ എന്നും പറയാ. നീ എന്താടി അത് എന്നെക്കുറിച്ചല്ലേ നീ ഉദ്ദേശിച്ചത്? ആ അതെ, നിങ്ങളെക്കുറിച്ച് തന്നെയാ. നിങ്ങളുടെ മോൻ അതിൻ്റെ പിന്നിലുണ്ടോന്ന് പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കും, അപ്പം നമുക്കറിയാം. അത് കേട്ടതും ജലജ ഒന്ന് ഞെട്ടി. എന്താ നിങ്ങൾ അത് പറഞ്ഞപ്പോൾ ഞെട്ടിയത്? ആര് പറഞ്ഞു? ഞാൻ ഞെട്ടിയൊന്നുമില്ല, എനിക്ക് ഞെട്ടേണ്ട ആവശ്യമില്ല. പിന്നെ അവളെ അവളും അവനും ഒപ്പമുള്ള വേണ്ടാത്ത ഫോട്ടോ ഒക്കെ കണ്ടതും എൻ്റെ മോനത് ക്ഷമിച്ചു കഴിഞ്ഞു. ഇനി എന്തിനാ ഈ പോലീസിൻ്റെയും കേസിൻ്റെയൊക്കെ പിന്നാലെ നടക്കുന്നേ? ഓ ആ പോലീസിൻ്റെയും കേസിൻ്റെയും പിന്നാലെ എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് നാണക്കേടായല്ലേ? എനിക്ക് നാണക്കേടൊന്നുമില്ല. അനന്തപുരി തറവാട്ടിലേക്ക് പോലീസുകാർ കയറി ഇറങ്ങുന്നത് നാണക്കേടാ, അതുകൊണ്ട് പറഞ്ഞതാ. ഹാ അങ്ങനെ ഒരു നാണക്കേടുമില്ല. അനന്തപുരിയിലെ ആൾക്കാർ ഒരു വാക്ക് വിളിച്ചു പറഞ്ഞാൽ പോലീസുകാരത് സത്യസന്ധമായിട്ട് അന്വേഷിക്കുമെന്ന് നാട്ടുകാർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഒരു നാണക്കേടും വരാൻ പോകുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് പേടിയുണ്ട്, മനസ്സ് മുഴുവനും പേടി, നിങ്ങളുടെ മകൻ പെട്ടു പെട്ടു പെട്ടുപോകുമോ എന്നുള്ള പേടി. അതുകൊണ്ട് നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട എന്നും പറഞ്ഞ നയന. ഇത് കേട്ടത് ദേവയാനി, അതേല്ലോ നയന പോലീസിന്റെ കാര്യം പറഞ്ഞപ്പോ നീ എന്തിനാ ജലജെ ഇങ്ങനെ പേടിക്കുന്നേ? പോലീസുകാരെ നിനക്ക് പേടിയാണോ? തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാ പേടിക്കുന്നേ? അത് കേട്ടതും ജലജ ഞെട്ടലോടുകൂടെ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കേണ്ട. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.